ഹലോ, നമസ്കാരം. രണ്ട് ദിവസം മുന്നേ Reporter ചാനലിൽ നടൻ ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട് അമ്മയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ അൻസിബ ഹസനെ വിളിക്കുകയും എന്നാൽ ആ ചാനലിലെ അവതാരകയായ Smirthi paruthikkad അമ്മ എന്ന സംഘടനയുടെ പേര് പറയാൻ തയ്യാറാവാതിരിക്കുകയും അങ്ങനെ പേര് പറഞ്ഞില്ല എങ്കിൽ ആ ഒരു പ്രതിനിധിയായി വന്ന് ഞാൻ ആ നിങ്ങൾക്ക് അമ്മ എന്നുള്ള സംഘടനയുടെ പേര് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു പോയതും വിവാദമായതും സോഷ്യൽ മീഡിയകളിൽ അൻസിബ ഹസനെ കയ്യടി നേടിയതും അതിനെക്കുറിച്ച് ഞാനും എൻ്റെ ഈ യൂട്യൂബ് ചാനലിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് Ansiba hasan വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു വിശദീകരണം നമുക്കൊന്ന് കേട്ടു നോക്കാം. അൻസിബ ഹസന്റെ വാക്കുകളിലേക്കൊന്ന് പോയി നോക്കാം.
Reporter ചാനലിൽ ഒരു ചർച്ചയിൽ എ എം എം എ എന്ന് വിശേഷിപ്പിച്ചാൽ ഞാൻ ഉത്തരം പറയില്ല, അമ്മ എന്ന് തന്നെ അമ്മ എന്ന് തന്നെ താരസംഘടനയെ വിശേഷിപ്പിക്കണം എന്ന് പറഞ്ഞൊരു ശക്തമായ നിലപാടെടുത്തു. അപ്പം അവരും പറഞ്ഞു ഇത്ര വാശി പിടിക്കേണ്ട ആവശ്യമുണ്ടോ, നമ്മൾ അങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കുള്ളൂ. ഇനി ആരെങ്കിലും അങ്ങനെ എ എം എം എ എന്ന് തന്നെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും പ്രതികരിക്കില്ലേ അവരോട് ഇതേ ഈ വിഷയത്തിൽ വിഷയങ്ങളിൽ?
ഇതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാല്, എന്നെ അവർ ഇൻവൈറ്റ് ചെയ്തതാണ്.
ഉം.
ഈ പറഞ്ഞ ടീമാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തത്.
ഉം ഉം.
ഒരാളെ അതിഥിയായി ക്ഷണിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ആ അതിഥിയെ അധിക്ഷേപിക്കുകയാണ് അല്ലെ?
അതെ.
അപ്പൊ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന അമ്മ എന്ന അസോസിയേഷന്റെ പേര് പോലും കറക്റ്റായി ഉച്ചരിക്കാതിരിക്കുകയും അത് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, എന്റെ ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന സംഘടനയെ ഇൻസൾട്ട് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എനിക്കുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അത് മനസ്സിലായി കഴിഞ്ഞും ഞാൻ അവിടെ തുടരുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ?
അല്ലല്ല.
ഒരിക്കലുമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോയത്. അതുപോലെ ഒരാൾ എന്ത് ചെയ്യണം, ഒരാൾ എന്ത് ചെയ്യരുത് എന്നൊന്നും ആർക്കും തീരുമാനിക്കാനൊന്നും പറ്റില്ല. ഒരു മറ്റൊരു സ്ത്രീയോട് മര്യാദയ്ക്ക് മാന്യമായി സംസാരിക്കാൻ അറിയാത്ത ഒരാള് വേറൊരു സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? എനിക്കറിയില്ല.
ആ ഇതിൽ ഒരുപാട് ചർച്ചകളുണ്ട്. ഇപ്പോഴാണ് A dot M dot M dot A എന്ന് വരുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഡോട്ട് ഇല്ല.
അതെ, ഇതിൽ Ansiba hasan പറഞ്ഞ ഒരു വാക്ക്, എന്നെ അമ്മയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ, എക്സിക്യൂട്ടീവ് മെമ്പർ എന്നുള്ള നിലയിൽ വിളിക്കുകയും എന്നാൽ ആ സംഘടനയുടെ പേര് തയ്യാറാവുകയും ചെയ്യാതിരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് എന്നെ അവഹേളിക്കുന്നതിന്, എന്റെ സംഘടനയെ അവഹേളിക്കുന്നതിന് തുല്യമാകുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ അവിടെ തുടരണം എന്നാണ് Ansiba hasan പറഞ്ഞത്.
ഇല്ലാത്തൊരു ഡോട്ട് ആരിടുന്നു?
തീർച്ചയായിട്ടും അൻസിബ ഹസന്റെ നിലപാടിനൊപ്പമാണ് ആ വീഡിയോ കണ്ടവരെല്ലാവരും. അതുപോലെ തന്നെ Ansiba hasan ആദ്യം പറഞ്ഞ അവസ ഇതിന്റെ അവസാനം പറയുന്നൊരു വാക്കുണ്ട്, അതായത് ഒരു സ്ത്രീയോട് മാന്യമായിട്ട് സംസാരിക്കാൻ, Ansiba hasan ഈ ചാനലിലേക്ക് വിളിച്ചിട്ട് എന്നോട് മാന്യമായിട്ട് സംസാരിക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് മറ്റൊരു സ്ത്രീക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുക? ആ ചോദ്യങ്ങളും സ്മൃതി പരുത്തിക്കാടിന്റെ ആ ചോദ്യവും ചോദ്യ രീതികളും അവരിതിനെ സമീപിച്ച രീതികളൊക്കെ ഒരു അഹങ്കാരത്തിന്റെ, എന്റെ മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കണക്ക് അവരൊരു ജഡ്ജിയുടെ ഭാവം ചമയുകയായിരുന്നു. നമ്മളെ ചാനലിലേക്ക് ഒരാളെ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വിളിക്കുകയും എന്നാൽ ആ വന്ന ഗസ്റ്റിനോട് അതിൽ Ansiba hasan ഇതിലും പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയതല്ല, എന്നെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചതാണ്. അപ്പൊ ക്ഷണിക്കുന്ന ഒരാളിനോട് മാന്യമായിട്ട് സംസാരിക്കുക എന്നുള്ളത് ആ അവതാരകയുടെ സ്മൃതി പരുത്തിക്കാടിന്റെ ബാധ്യതയായിരുന്നു. അതവർ ചെയ്യാതിരിക്കുമ്പോൾ പിന്നെ അത് അവിടെ തുടരുന്നതിൽ കാര്യമില്ല എന്നും ഒരു സ്ത്രീയോട് മാന്യമായിട്ട് സംസാരിക്കാൻ അറിയാത്തവർ മറ്റൊരു സ്ത്രീക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി എങ്ങനെ അവർക്ക് സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ള ചോദ്യം ഇവിടെ നിലനിൽക്കുക തന്നെയാണ്. തീർച്ചയായിട്ടും ആ വിഷയത്തിലും ഇപ്പൊ ഈ പ്രതികരണത്തിലും അന്ന് ചാനലിൽ നടത്തിയ അൻസിബയുടെ നിലപാടും ഇപ്പൊ ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയതിലും അൻസിബ ഹസന്റെ നിലപാടിനൊപ്പമാണ് കേരള സമൂഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട.